അടുത്തുകൊണ്ടിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും തയ്യാറാകാൻ ലീഗ് നേതൃത്വം. കോൺഗ്രസിലെ രാഷ്ട്രീയ വിവാദങ്ങൾ ലീഗ് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ ചടങ്ങിൽ ദേശീയ general secretary P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
തീരദേശത്തിന് ഭീഷണിയായ മണൽ ഖനനത്തിന് അനുമതി നൽകിയതിനെതിരെയും കലാലയങ്ങളിലെ ക്രൂരമായ റാഗിങ്ങിനെ അപലപിച്ചും പ്രമേയം അവതരിപ്പിച്ചു. റാഗിങ്ങിൽ പ്രതികളാകുന്നത് എസ് എഫ് ഐ പ്രവർത്തകരാണെന്നും രക്ഷിതാക്കൾ കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കാൻ ഭയക്കുകയാണെന്നും പ്രമേയത്തിൽ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിലെ അനീതിക്കെതിരെയായിരുന്നു മറ്റൊരു പ്രമേയം. ഈ വിഷയത്തിൽ നടന്ന ഹിയറിംഗ് പ്രഹസനമായിരുന്നുവെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയേഴിന് യു ഡി എഫ് ചേരും. അതിൽ എല്ലാ വിഷയവും ചർച്ച ചെയ്യും. കേന്ദ്രം അവതരിപ്പിക്കുന്ന വഖഫ് ബില്ലിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നാലോചിക്കാൻ സാമുദായിക വിദ്യാഭ്യാസ സംഘടനകളുടെ യോഗം മാർച്ച് ഏഴിന് കോഴിക്കോട്ട് വിളിച്ചിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം സംസ്ഥാന general secretary P M A സലാമും പങ്കെടുത്തു. എക്സ്പ്രസ് ഹൈവേയുടെ കാര്യത്തിൽ ഒരു തരി സഹകരണം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഇന്നത്തെ ദേശീയപാത വികസനത്തെക്കാൾ ചെലവ് കുറച്ചും നഷ്ടം കുറച്ചും അന്ന് അത് നടപ്പാക്കാമായിരുന്നു. കൊച്ചിയെ I T കേന്ദ്രമാക്കിയതും കിൻഫ്ര പാർക്ക് തുടങ്ങിയതുമൊക്കെ യു ഡി എഫിന്റെ കാലത്താണ്. ഇതെല്ലാം ഈ വിവാദം കൊണ്ട് ഒരിക്കൽ കൂടി ഓർമ്മിക്കാനിടയായി. വ്യവസായത്തോടുള്ള സി പി എമ്മിന്റെ നയം ഇപ്പോൾ മാറിയിട്ടുണ്ട്. പണ്ടേ ഒരു സഹകരണ നയം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, News ninety nine.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.